ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് കളർ പേപ്പർ ഉപയോഗിച്ചൊരു പേ പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് പിള്ളേർക്കൊക്കെ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ ആവശ്യം വരും. പെട്ടെന്ന് ഒരു പൂവ് ഉണ്ടാക്കാനായിട്ട് ഇത് ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. കളർ പേപ്പർ ഒരു ഷീറ്റ് പേപ്പർ മതി കേട്ടോ. ഇതേപോലത്തെ ഒരു ഷീറ്റ് പേപ്പർ മതി ഒരു പൂവ് ഉണ്ടാക്കാനായിട്ട്. അത് നമുക്കൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്കിത് ബ്ലാക്ക് കളറിൽ അല്ല സോറി ഗ്രീൻ കളറിലെ ഒരു പേപ്പറിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, ഒരു തണ്ടിന് വേണ്ടിയിട്ട്. ഇതാദ്യം നമുക്ക് ട്യൂബ് പോലെ ഒന്ന് ആക്കി കൊടുക്കണം, ട്യൂബാക്കി കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഒന്ന് ട്യൂബ് പോലെ വെച്ച് കൊടുക്കാം. ഇത് ഇതേപോലെ തണ്ടിന് വേണ്ടിയിട്ട് നമുക്കൊരു ട്യൂബ് ഉണ്ടാക്കി കൊടുക്കാം. അതിനുശേഷം ഈ ഓരോ ഷീറ്റ് പേപ്പർ, ഈ രണ്ട് ഷീറ്റ് പേപ്പറും നമുക്കൊന്ന് നടുക്കൊന്ന് മടക്കി കൊടുക്കണം. ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെയൊന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ഒന്നും കൂടി ഒന്ന് മടക്കിയെടുക്കാം. കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ മടക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിത് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഒരേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ടാണ് കേട്ടോ. നമുക്കിതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊന്ന് മടക്കുപാട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ കണ്ടോ, ഒരു മടക്ക് വന്നുണ്ടോ, ആ മടക്ക് വരെ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ തന്നെ ഇതേപോലെ തന്നെ ഈ പേപ്പറും ഇങ്ങനെ തന്നെ ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതായത് ഇങ്ങനെ ഞാൻ രണ്ടും കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തുറന്നു വയ്ക്കാം. ഇങ്ങനെ ഒന്ന് തുറന്നെടുക്കാം. ഇങ്ങനെയൊന്ന് തുറന്നതിന് ശേഷം നമ്മുടെ ഈ ഭാഗത്തായിട്ട് നമ്മൾ തുറന്നിങ്ങനെ മടക്കി വെച്ചേക്കുന്ന ഭാഗമല്ല, അതിൻ്റെ തിരിച്ചായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഇവിടെ ഒന്ന് നമുക്ക് ഫെവിക്കോൾ ഒന്ന് തൂത്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഇപ്പുറത്തെ സൈഡ് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഒപ്പം വെച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ തന്നെ രണ്ട് സൈഡും നമ്മ ഇതുപോലെ തന്നെ ഇത് ഒട്ടിച്ചു, ഇതും അതുപോലെ തന്നെ നമ്മൾ തിരിച്ചെടുത്ത് ഇങ്ങനെ ഇങ്ങനെ മടക്കിയ ഭാഗമല്ല, ഇങ്ങനെ തിരിച്ചെടുത്ത് തിരിച്ചിങ്ങോട്ടേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഇങ്ങനെ രണ്ടും ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലൊന്ന് ഫെവിക്കോൾ തൂത്ത് കൊടുക്കാം. ഏതിലാണോ ആദ്യം ഏത് ഏതെങ്കിലും ഒരെണ്ണം എടുത്ത്, ഇതിപ്പം ഞാൻ ഒട്ടിച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ എടുത്ത് ഇതൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ അറ്റത്ത് നമുക്ക് ഇതേപോലെ ഫെവിക്കോളൊന്ന് തൂത്ത് കൊടുക്കാം. ഫെവിക്കോളൊന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഈ നമ്മൾ ട്യൂബ് പോലെ ഉണ്ടാക്കിയല്ലോ, അതിലേക്ക് നമുക്കൊന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുക.
ഉണ്ടോ, ഇങ്ങനെയൊന്ന് നല്ല ടൈറ്റായിട്ട് നല്ല മുറുക്കി നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റി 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 താഴേക്ക് താഴേക്കായിട്ട് നമുക്കിങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കാം. താഴേക്ക് താഴേക്കായിട്ട് വേണം കേട്ടോ ചുറ്റിയെടുക്കാനായിട്ട്, താഴെ താഴെ താഴെയായിട്ട്. അപ്പോൾ ഇങ്ങനെ ചുറ്റുമ്പോൾ നമുക്കിതേപോലെ നമുക്കിങ്ങനെ പശ തൂത്തതായതുകൊണ്ട് നമുക്ക് പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ആദ്യം നമ്മൾ ആദ്യം മുതലേ നമ്മളിത് പശ തൂത്ത് വെച്ചേക്കുന്നതായതുകൊണ്ട് പിന്നെ നമ്മൾക്കിതിങ്ങനെ പശ തൂക്കേണ്ട കാര്യമില്ല. ഇതേപോലെ നമുക്കിങ്ങനെ താഴേക്ക് താഴേക്ക് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നമുക്കിതേപോലെ ചുറ്റി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ നമുക്കിതേപോലെ ചെയ്തെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ടാക്കി ക്രാഫ്റ്റൊക്കെ പിള്ളേർക്ക് സ്കൂളിലേക്കൊക്കെ ക്രാഫ്റ്റ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഒരു പൂക്കളാണിത്. കുറച്ച് കളർ പേപ്പർ മതിയല്ലോ നമുക്കിതേപോലെ പൂക്കളുണ്ടാക്കാൻ. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനും നല്ലതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ നമ്മളൊന്ന് ചുറ്റിയെടുത്തു. അതിന് അത് കഴിഞ്ഞ് അടുത്തതും ഇതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ അടുത്തതും കൂടെ നമുക്ക് ചുറ്റി കൊടുക്കാം. അതിലും കൂടി ഞാൻ അല്പം ഫെവിക്കോൾ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുക. തൂത്ത് കൊടുത്തതിന് ശേഷം ഞാനിതിലെല്ലാം ഒന്ന് തൂത്ത് തൂത്തൊന്ന് എടുക്കുവാണ് മൊത്തം സ്ഥലത്തിലെ. ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്തു. അത് നമുക്കിതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ എന്താ എത്ര നീളം വേണോ അതനുസരിച്ച് നമുക്ക് ഇപ്പം ഇത് പോരാ, നിങ്ങൾക്ക് ഈ തണ്ടിന് ഇങ്ങേറ്റം വരെ നീളം വേണം, നല്ല പൂക്കോല വില കുറേ നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പേപ്പർ എടുത്ത് ഇതേപോലെ കട്ട് ചെയ്ത് ഒരു ഷീറ്റ് പേപ്പറും കൂടെ എടുത്ത് ഇതേപോലെ കട്ട് ചെയ്ത് ഒന്ന് ചുരുട്ടി ഒട്ടിച്ചു കൊടു ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല രസമല്ലേ പൂക്കൊല പോലെ ഇങ്ങനെ ഇരിക്കുന്ന പൂവ് നമുക്ക് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പം നിറച്ച് വേണം, ഈ ട്യൂബ് നിറച്ച് വേണമെന്നുണ്ടെങ്കിൽ അത്രയും നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അത്രയും നീളത്തിൽ നമ്മൾ വേറൊരു ഷീറ്റ് പേപ്പറും കൂടെ എടുത്താൽ മതിയാവും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതേപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെ കണ്ടോ, പിള്ളേർക്കാണെങ്കിലും ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ വളരെ എളുപ്പമല്ലേ. കണ്ടോ എന്ത് എളുപ്പമാണെന്ന് നോക്കിയേ. കുറച്ച് കളർ പേപ്പർ മാത്രം മതി. ഞാനിതിപ്പോൾ ഇത്രയും നിർത്തുവാണ്, ഈ ഒരൊറ്റ ഷീറ്റിൽ ഞാൻ നിർത്തുവാണ്. ഇനി നമുക്കൊരു ഇച്ചിരി ഗ്രീൻ കളർ പേപ്പർ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. അതൊന്ന് നമുക്ക് ഇതിൻ്റെ അടിയിലൊന്ന് ചുറ്റി കൊടുക്കാനായിട്ട് ഇതൊന്ന് നമ്മളിങ്ങനെ ഒന്ന് മടക്കിയെടുത്തിട്ട് നമുക്കൊന്ന് കോണായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ഇതൊന്ന് നമുക്കൊന്ന് വലിച്ചൊന്ന് കൊടുക്കണം. ഒന്ന് കത്രികയുടെ അറ്റം വെച്ച് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് വലിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒന്ന് വളഞ്ഞ് കിട്ടും കേട്ടോ. ഇതിൽ നമ്മൾ കുറച്ച് ഫെവിക്കോൾ തൂത്തിട്ട് നമുക്കതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതേപോലെ തൂക്കുക. തൂത്തതിന് ശേഷം ഇതൊന്നിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക.
ഇത്രയേ ഉള്ളൂ. ഉണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കൾ പൂക്കൊലകളായിട്ട് നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ കണ്ടോ, ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ, ഇതിനേക്കാൾ കൂടുതൽ ഇങ്ങനെ നീളത്തിൽ ഇവിടം വരെ വേണം, ഇത്രയും വരെ നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പേപ്പർ കട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്ത് കണ്ടോ, എന്ത് രസമാണ് നോക്കി ഈ പൂക്കൾ കാണാൻ. അതുപോലെ തന്നെ ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഹൈ റേഞ്ച് ഡയറീസ് എന്നുള്ളത്. അതിലും കൂടെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളതിൻ്റെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക കേട്ടോ. നിങ്ങൾ പോയി ഒന്ന് കണ്ടു നോക്കുക. അത് കുക്കിംഗ് ചാനലാണ്. നിങ്ങളെല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. Thank you.